Munambam ഭൂമി കേസിൽ യഥാർത്ഥത്തിലുള്ള കാര്യമെന്താ? അവിടെ ഒരു വിഭാഗം ന്യൂനപക്ഷ വിഭാഗങ്ങളും അതോടൊപ്പം തന്നെ സംഘപരിവാറും ഒന്നിച്ചു ചേർന്നുകൊണ്ട് ഗവൺമെന്റിനെ ആക്രമിക്കുകയാണ്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് അടക്കമുള്ള കോൺഗ്രസ് അടക്കമുള്ള രാഷ്ട്രീയ പാർട്ടികൾ തെറ്റായുള്ള പ്രചരണങ്ങൾ സർക്കാരിനെതിരെ അഴിച്ചുവിടുകയാണ്. യഥാർത്ഥത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ ഇതുമായി ബന്ധപ്പെട്ട കേസുകൾ നിലവിലുണ്ട്. അന്നത്തെ പറവൂർ കോടതിയിലും ഹൈക്കോടതിയിലും ഒക്കെ തന്നെ ഈ കേസുകൾ വരികയും ആ ഭൂമിക്ക് അനുകൂലമായി, വഖഫിന് അത് അനുകൂലമായുള്ള വിധികൾ ആ കാലത്ത് തന്നെ പുറപ്പെടുവിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലെ അന്നത്തെ ഗവൺമെന്റിൽ ബഹുമാനപ്പെട്ട ആഭ്യന്തര വകുപ്പ് മന്ത്രി ശ്രീ പി ടി ചാക്കോ ഒരു ചോദ്യത്തിന് ഉത്തരമായി പറഞ്ഞത്, ഈ പ്രദേശങ്ങളിൽ പ്രശ്നങ്ങളുണ്ട്, അവിടെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ പ്രശ്നങ്ങൾ നടക്കുന്നു, അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ ഗവൺമെന്റ് എടുക്കുമെന്നാണ് ആ കാലഘട്ടത്തിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിൽ പോലും ആ ഗവൺമെന്റുകൾ ജനങ്ങളെ അറിയിച്ചിട്ടുള്ളത്, നിയമസഭയെ അറിയിച്ചിട്ടുള്ളത്. അപ്പൊ അത്രയും വലിയൊരു ഇഷ്യൂവിനെ ഒരു തെരഞ്ഞെടുപ്പിൽ നാല് വോട്ടുകൾ കിട്ടാൻ വേണ്ടി അതിനെ വക്രീകരിക്കും, കേരളത്തിലെ നിലവിലുള്ള സംവിധാനത്തെ തകർക്കുന്ന രീതിയിലുള്ള വർഗീയ പ്രചരണങ്ങൾ നടത്തുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. എന്താണ് ഇതിൽ മുസ്ലിം ലീഗിന്റെ നിലപാട്? മുസ്ലിം ലീഗിൽ കേരളത്തിൽ കേരളത്തിലെ ജനങ്ങളോടെടുക്കുന്ന നിലപാടെന്താ? ഈ ഭൂമി മറിച്ച് വിറ്റ മുസ്ലിം ലീഗല്ലേ? മുസ്ലിം ലീഗിന്റെ സമുന്നതനായിട്ടുള്ള നേതാവ് സീതി സാഹിബിന്റെ പേരിലെ ഈ ഭൂമി വിറ്റ പണം ഉപയോഗിച്ച് പുതിയ കോളേജ് തുടങ്ങിയത്. അവിടെ പുതിയ കോളേജ് തുടങ്ങാൻ ആ കാലഘട്ടത്തിൽ അമ്പത് ലക്ഷത്തോളം രൂപക്ക് ഈ ഭൂമി വിറ്റ് ആ ഭൂമി കൊണ്ട് ആ പണം കൊണ്ടാണ് അവിടെ ഒരു സ്ഥാപനം അവരാരംഭിച്ചത്. ഇപ്പൊ പോളി പോലുള്ള സീതി സാഹിബിന്റെ പേരിൽ ഇവിടെ നമ്മുടെ നാട്ടിൽ സീതി സാഹിബിന്റെ സ്ഥാപനമുണ്ട്, എസ് എസ് എം പോളിടെക്നിക്. അതേപോലെ മറ്റൊരു സ്ഥാപനം അവിടെ തുടങ്ങിയത് ഈ ഭൂമി വിറ്റതിന്റെ പണം കൊണ്ടാണ്. ഇതെല്ലാം തന്നെ ജനങ്ങളിൽ നിന്ന് മറച്ചു വെക്കുകയാണ്. ഞാൻ ഈ കാര്യങ്ങൾ ധാരാളം പറയുന്നില്ല, കാരണം കോടതിയുടെ പരിഗണനയിലുള്ളൊരു വിഷയമായതുകൊണ്ട് ആ കാര്യങ്ങളിലേക്ക് കടക്കാൻ ആഗ്രഹിക്കില്ല. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, ഇതിലേറ്റവും ഗുരുതരമായിട്ടുള്ള അഴിമതി നടത്തിയതും അതിൽ ഗുരുതരമായിട്ടുള്ള അച്ചടക്കങ്ങളും ലംഘനമുണ്ടായിട്ടുള്ളതും മുസ്ലിം ലീഗിന്റെ നേതാക്കളുടെ ഭാഗത്താണ് എന്നുള്ള കാര്യം ഈ അവസരത്തിൽ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ മലപ്പുറവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വലിയ തോതിലുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുകയാണ്. മലപ്പുറം ജില്ലക്ക് സി പി എമ്മിന്റെ പ്രിയപ്പെട്ട നേതാവ് സഖാവ് പിണറായി വിജയൻ അടക്കമുള്ള C P M party Malappuram ജില്ലക്കെതിരാണ്, ഇവിടുത്തെ ന്യൂനപക്ഷങ്ങൾക്ക് എതിരാണ് എന്നുള്ള രീതിയിലുള്ള പ്രചരണം ഇവിടെ നടക്കുകയാണ്. എന്താണ് ഇതിന്റെ വസ്തുത? മലപ്പുറം ജില്ല എന്നുള്ളൊരു ജില്ല രൂപീകരിക്കാൻ ആരാണ് തീരുമാനിച്ചത്?
ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ആദ്യത്തെ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാട് മുഖ്യമന്ത്രിയായുള്ള ഒരു ഗവൺമെന്റ് കാലഘട്ടത്തിലാണ് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട രൂപീകരണവുമായി ബന്ധപ്പെട്ട അഭിപ്രായങ്ങൾ വന്നത്. അന്നത്തെ പാർട്ടി സെക്രട്ടേറിയറ്റിൽ ന്യൂനപക്ഷങ്ങൾ തിങ്ങിപ്പാർക്കുന്ന കോഴിക്കോടിന്റെയും പാലക്കാടിന്റെയും ഭാഗമായിട്ടുള്ള ഒരു പ്രദേശം നിൽക്കുകയാണ്. ആ പ്രദേശത്ത് പുതിയ ജില്ലാ രൂപീകരണം ആവശ്യമാണെന്നും ആ ജില്ലാ അടിസ്ഥാന വർഗങ്ങൾക്ക് കൂടുതൽ സഹായം നൽകാനും വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതി കൈവരിക്കാൻ അവരുടെ ജില്ലയുടെ വികസനപരമായ കാര്യങ്ങളിൽ ഒക്കെ തന്നെ കൂടുതൽ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അവിടെ ജില്ലയുടെ ആവശ്യം ഊന്നി പറഞ്ഞുകൊണ്ട് അന്നത്തെ പാർട്ടി സെക്രട്ടേറിയറ്റാണ് മലപ്പുറം ജില്ല രൂപീകരിക്കാൻ തീരുമാനിച്ചത്. സി പി എമ്മിന്റെ പാർട്ടി സെക്രട്ടേറിയറ്റാണ്. സി പി എം ആണ് മലപ്പുറം ജില്ല രൂപീകരിക്കാൻ ആദ്യമായി അത്തരത്തിലുള്ള തീരുമാനം പാർട്ടി സെക്രട്ടേറിയറ്റിൽ കൊണ്ടുവരികയും അത് നിയമസഭയിലേക്ക് ഒരു പ്രമേയമായി അവതരിപ്പിക്കാൻ അനുമതി നൽകിയത്. അങ്ങനെയല്ലേ മലപ്പുറം ജില്ല രൂപീകൃതമായത്? ആ മലപ്പുറം ജില്ലയിൽ ആ രൂപീകരണ കാലഘട്ടത്തിൽ കോൺഗ്രസ് അടക്കമുള്ള സംഘ ആളുകൾ എന്താ പറഞ്ഞത്? കോൺഗ്രസ് പാർട്ടി എന്താ പറഞ്ഞത്? കേരളത്തിൽ ഇതാ മിനി പാകിസ്ഥാൻ രൂപം കൊള്ളുന്നു, പാകിസ്ഥാന്റെ ചെറിയ രൂപം മലപ്പുറത്തിന്റെ രൂപത്തിൽ ഇതാ കേരളത്തിൽ പ്രത്യക്ഷപ്പെടുന്നു. വലിയ തോതിലുള്ള പ്രക്ഷോഭങ്ങൾ നടന്നില്ലേ? സി പി എം അടക്കമുള്ള പാർട്ടി പാർട്ടി നേതാക്കളെ വളരെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിൽ കോൺഗ്രസ് അടക്കം പറഞ്ഞില്ലേ? അന്നത്തെ ജില്ലാ രൂപീകരണത്തിനെതിരായിക്കൊണ്ട് വഴിക്കടവിൽ നിന്നും പൊന്നാനി വരെ അന്തരിച്ച ആര്യാടൻ മുഹമ്മദും ശ്രീ എം പി ഗംഗാധരനും അടക്കമുള്ള അന്നത്തെ യൂത്ത് യൂത്ത് കോൺഗ്രസിന്റെ നേതാക്കൾ ജാഥ നടത്തിയത് ചരിത്രത്തിലുള്ള കാര്യമല്ലേ? മലപ്പുറം ജില്ലാ രൂപീകരണത്തിനായി കേളപ്പനടക്കമുള്ളവരുടെ സ്റ്റേറ്റ്മെന്റുകൾ നമ്മൾ വായിച്ചതല്ലേ? അതിന്റെ യാഥാർത്ഥ്യം എന്താ? മലപ്പുറം ജില്ലാ രൂപീകരണത്തിന് വിത്തുപാകിയതും അഭിപ്രായം രൂപീകരിച്ചതും അതിനാവശ്യമായുള്ള സംവിധാനങ്ങൾ ഒരുക്കിയതും ആ ജില്ല അംഗീകരിച്ചതും കേരളത്തിലെ സി പി എം അടക്കമുള്ള കക്ഷികൾ ഭരിക്കുന്ന സി പി എമ്മിന്റെ സമുന്നതനായ നേതാവ് സഖാവ് ഇ എം എസിന്റെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് ആണ് എന്നുള്ള കാര്യം മുസ്ലിം ലീഗ് മറന്നുകൊണ്ടാണ്. എന്താണ് അതിനുശേഷം ഈ പാർട്ടി തീരുമാനിച്ചത്? ഏറ്റവും പിന്നോക്കം നിൽക്കുന്ന മലപ്പുറം ജില്ലയെ മുന്നോട്ട് നയിക്കാൻ, മലബാറിലെ വിദ്യാഭ്യാസ പുരോഗതിയെ മുന്നോട്ട് നയിക്കാൻ പുതിയ യൂണിവേഴ്സിറ്റി വേണം. അതല്ലേ ഇ എം എസിന്റെ ഗവൺമെന്റ് തീരുമാനിച്ചത്? അതിന്റെ അടിസ്ഥാനത്തിലല്ലേ കോഴിക്കോട് സർവകലാശാല രൂപീകരിച്ചത്? ആ സർവകലാശാല രൂപീകരണവുമായി ബന്ധപ്പെട്ട് വലിയ തോതിലുള്ള അഭിപ്രായങ്ങളുണ്ടായി. ചിലത് പറഞ്ഞു കണ്ണൂരിലേക്ക് കൊണ്ടുപോകണം, ചിലർ പറഞ്ഞു താമരശ്ശേരിയിൽ രൂപീകരിക്കണം, ചിലർ മാലാപ്പറമ്പിൽ കോഴിക്കോട് ടൗണിൽ വേണം. വിവിധങ്ങളായ അഭിപ്രായങ്ങളുണ്ടായി. പാർട്ടി എന്താ തീരുമാനിച്ചത്? മലപ്പുറം ജില്ലയുടെയും കോഴിക്കോട് ജില്ലയുടെയും അതിർത്തിക്കുള്ളിൽ തന്നെ ഈ സർവകലാശാല വേണം. ഈ രണ്ട് ജില്ലയിലെ ആളുകൾക്കും ഉപയോഗിക്കാൻ അവിടുത്തെ വിദ്യാർത്ഥികളുടെ മുന്നോട്ടുള്ള പഠനത്തിന് ഏറ്റവും സഹായകരമാവുന്ന ഒരു യൂണിവേഴ്സിറ്റിയായി അതിനെ മാറ്റണം എന്നുള്ള രീതിയിൽ അവിടെ യൂണിവേഴ്സിറ്റി സ്ഥാപിച്ചത് സി പി എം പാർട്ടിയാണ് എന്നുള്ള കാര്യം മുസ്ലിം ലീഗ് മറന്നുകൊണ്ടാണ്.
അവരാണ് മലപ്പുറം ജില്ലക്കെതിരായി സി പി എം പാർട്ടി നിൽക്കുന്നു എന്നുള്ള രീതിയിലുള്ള പ്രചരണങ്ങൾ നടത്തുന്നത്. ശരിയാണോ? ഏ സംസ്ഥാനത്തിന്റെ വളർച്ചയിൽ അതിലേറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള മലപ്പുറത്തിന് ഏറ്റവും കൂടുതൽ പദ്ധതി വിഹിതം നൽകിയിട്ടുള്ള ഈ പാർട്ടിയല്ലേ? ഏറ്റവും അവസാനത്തെ ഒരു ഉദാഹരണം എടുക്കാം. കഴിഞ്ഞ ഒമ്പത് വർഷമായി അധികാരത്തിലുള്ള കേരള ഗവൺമെന്റിന്റെ ബഡ്ജറ്റ് നിങ്ങൾ പരിശോധിച്ച് നോക്ക്. വിദ്യാലയങ്ങൾക്ക് കെട്ടിടം നിർമ്മിച്ച ഒറ്റ കാര്യം നിങ്ങളെടുത്ത് പരിശോധിച്ച് നോക്ക്. എത്ര ആയിരം കോടി രൂപയാണ് നമ്മുടെ ഈ സംസ്ഥ ഈ ഒരു ജില്ലക്ക് മാത്രം നമുക്ക് അനുവദിച്ച്. സംസ്ഥാനത്തിൽ മറ്റെല്ലാ ജില്ലകളെയും എടുത്ത് പരിശോധിച്ചാൽ മലപ്പുറം ജില്ലക്കാണ് വിദ്യാഭ്യാസ മേഖലയിലെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് വേണ്ടി, പുതിയ കെട്ടിടങ്ങൾ നിർമ്മിക്കുന്നതിന് വേണ്ടി, മറ്റ് അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി ഏറ്റവും കൂടുതൽ പണം അനുവദിച്ചത് ഈ ഗവൺമെന്റാണ്. നമ്മുടെ കോളേജുകൾ, സർക്കാരിൻ്റെ എല്ലാ കോളേജുകൾക്കും മലപ്പുറം ജില്ലയിൽ പുതിയ കെട്ടിടങ്ങൾ വന്നു. താനൂർ കോളേജ് അടക്കമുള്ള, തവന്നൂർ കോളേജ് അടക്കമുള്ള എല്ലാ സംവിധാനങ്ങൾക്കും, കുണ്ടോട്ടി, നിലമ്പൂർ, അങ്ങനെ എണ്ണി എണ്ണി പറയാൻ എല്ലാ കോളേജുകൾക്കും ഏറ്റവും കുറഞ്ഞത് മുപ്പത് കോടി രൂപയെങ്കിലും ഓരോ കോളേജുകൾക്കും നൽകിയിട്ടുള്ളത് ഈ ഗവൺമെന്റ് വന്നതിനെന്താണ്. ഇപ്പൊ തുഞ്ചൻ തൊട്ടടുത്ത കോളേജ് തിരൂരിലെ എത്ര കോടി രൂപ കൊടുത്തു? കോഴിക്കോട് യൂണിവേഴ്സിറ്റിയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന് ഇരുന്നൂറ്റി ഇരുപത് കോടി രൂപയാണ് ഈ ഗവൺമെന്റ് അനുവദിച്ചിട്ടുള്ളത്. അപ്പൊ മലപ്പുറം ജില്ലയിൽ വിദ്യാഭ്യാസ കാര്യങ്ങൾക്ക് ഈ ഗവൺമെന്റ് കാലത്തും ഏറ്റവും കൂടുതൽ പണം അനുവദിച്ചത് ഈ ഗവൺമെന്റാണ്. പ്രതിപക്ഷങ്ങളുടെ വാർഡെടുക്കുക, ഏറനാടും കുണ്ടോട്ടിയും മഞ്ചേരിയും മലപ്പുറം നിങ്ങൾ പരിശോധിക്ക്, തിരൂരങ്ങാടി പരിശോധിക്ക്. മലപ്പുറം ജില്ലയിൽ ഏറ്റവും കൂടുതൽ പണം അനുവദിച്ച മണ്ഡലങ്ങളിൽ പെട്ടതാണ് ഞാൻ ഈ പറഞ്ഞ മണ്ഡലങ്ങൾ. കാരണം എന്താ? യു ഡി എഫ് ഭരിക്കുമ്പോൾ ആ മണ്ഡലങ്ങളിൽ ആവശ്യമായുള്ള വികസന പ്രവർത്തനങ്ങൾക്ക് പണം മുൻപ് അനുവദിച്ചിട്ടുണ്ടായിരുന്നില്ല. നമ്മൾ വന്നതിന് ശേഷമല്ലേ ഈ പണം വെച്ച് റോഡുകൾ, പാലങ്ങൾ, അനുബന്ധ സൗകര്യങ്ങൾ, ആശുപത്രികൾ, ഇതെല്ലാം തന്നെ എണ്ണി എണ്ണി പറയാൻ നമുക്ക് കഴിയും. ഓരോ പ്രദേശങ്ങളിലും ആവശ്യമായുള്ള പണം അനുവദിക്കുന്ന കാര്യത്തിൽ ഒരു മടിയും ഈ ഗവൺമെന്റ് കാണിച്ചിട്ടില്ല. പിന്നെ ഏത് തരത്തിലുള്ള വിവേചനമാണ് മലപ്പുറത്തോട് കാണിച്ചിട്ടുള്ളത്? പ്ലസ് ടുവിന് സീറ്റില്ല എന്നുള്ള രീതിയിൽ ഓരോ വർഷവും സമര കോലാഹലങ്ങൾ നടത്താറുണ്ട് മുസ്ലിം ലീഗ്. ഇത്തവണയും നടത്തി. ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞു, ഒരു സംശയവും വേണ്ട. മുഖ്യമന്ത്രി നിയമസഭയിൽ പറഞ്ഞു, ആവശ്യമായുള്ള സീറ്റുകൾ അനുവദിക്കും. എം എൽ എമാരെ വിളിച്ചുകൂട്ടി പറഞ്ഞു, ഇത്തരത്തിലുള്ള ഒരു സംശയവും നിങ്ങൾക്ക് വേണ്ട, അവിടെ പ്ലസ് ടുവിന് ആവശ്യമായ സീറ്റുകൾ ഉണ്ടാവും. ഇപ്പൊ സമരക്കാരവിടെ ആറായിരത്തിലധികം സീറ്റുകൾക്ക് മലപ്പുറം ജില്ലയിൽ പഠിക്കാൻ കുട്ടികളില്ലപ്പോ. പ്ലസ് ടു സീറ്റിന്റെ കാര്യമാണ്. ആറായിരത്തോളം സീറ്റുകൾ മലപ്പുറം ജില്ലയിൽ പ്ലസ് വൺ വിദ്യാലയത്തിന് ഒഴിഞ്ഞു കിടക്കുകയാണ്.
ഇത്രയും സീറ്റുകൾ അനുവദിച്ചപ്പോൾ അതിന് സമരം ചെയ്തവരാണ്. അങ്ങനെ ഓരോ കാര്യത്തിലും മലപ്പുറം ജില്ലയിലെ ജനങ്ങളെയും കേരളത്തിലെ ജനങ്ങളെയും തെറ്റിദ്ധരിക്കുന്ന രീതിയിലുള്ള വലിയ വാർത്തകൾ പടച്ചുവിടുകയാണ് മുസ്ലിം ലീഗ്. നിങ്ങളുടെ അടിസ്ഥാനം എന്താ? മുസ്ലിം ലീഗ് നിലവിലുള്ള സംവിധാനം എന്താ? ഏറ്റവും അപകടകരമായിട്ടുള്ള രീതിയിലേക്ക് മുസ്ലിം ലീഗ് പോവുകയാണ്. രാജ്യത്തെ ഏറ്റവും വലിയ മുസ്ലിം വർഗീയ കക്ഷിയായ ജമാഅത്തെ ഇസ്ലാമിയോട് ചേർന്നുകൊണ്ട്, എസ് ഡി പിയോട് ചേർന്നുകൊണ്ട് ഈ രാജ്യത്തെ മുസ്ലിം ഭൂരിപക്ഷ ന്യൂനപക്ഷ വിഭാഗങ്ങളെ വർഗീയതയിലേക്ക് നയിക്കുന്ന ഏറ്റവും അപകടകരമായിട്ടുള്ള ഒരു കാര്യത്തിന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് നേതൃത്വം നൽകുന്നു എന്നുള്ള കാര്യം ഈ അവസരത്തിൽ മനസ്സിലാക്കുന്നത് നല്ലതാണ്. മുസ്ലിം ലീഗ് നമ്മുടെ കൂടെ ഉണ്ടായിട്ടുണ്ട്. അമ്പത്തേഴിൽ അന്നത്തെ ഗവൺമെന്റിൽ അവർ പങ്കാളിയായിരുന്നു. പക്ഷെ അവർക്ക് എല്ലാവിധ സ്വാതന്ത്ര്യങ്ങളും നൽകിക്കൊണ്ടാണ് ആ ഗവൺമെന്റുകൾ അവരെ സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പൊ ഇന്നത്തെ സ്ഥിതി എന്താ? അഖിലേന്ത്യാ നേതാക്കൾ മത്സരിക്കുമ്പോൾ സ്വന്തം കൊടി പോലും ഉയർത്താൻ പറ്റാത്ത രീതിയിൽ അവഗണിച്ചുകൊണ്ട് നിർത്തിയിരിക്കുകയാണ് അവരെ. പക്ഷേ കോൺഗ്രസ് അടക്കമുള്ള കക്ഷികൾ മനസ്സിലാക്കണം, ദേശീയ തലത്തിൽ മതേതരത്തിനും ബഹുസ്വരതക്കും വേണ്ടി നിലകൊള്ളുന്ന കോൺഗ്രസ് പാർട്ടി അടക്കമുള്ളവർ ജമാഅത്തെ ഇസ്ലാമി പോലുള്ള വർഗീയ സംഘടനകളെ താലോലിക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നിങ്ങളുടെ അഖിലേന്ത്യാ ലീഗ് നേതാവ് മത്സരിച്ചല്ലോ, പ്രിയങ്ക ഗാന്ധി. അവിടെ ജമാഅത്തെ ഇസ്ലാമി അടക്കമുള്ള എസ് ഡി പി അടക്കമുള്ള ആളുകൾ ആർക്കാ വോട്ട് ചെയ്ത്? നിങ്ങളുടെ കോൺഗ്രസ് നേതാവിനാ. പിന്നെ എവിടെയാണ് നിങ്ങൾ വർഗീയതക്കെതിരായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കാൻ നിങ്ങൾക്ക് കഴിയുക? അപ്പൊ ഇതെല്ലാം തന്നെ നമ്മൾ മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. ഇവിടെ എസ് സി പി എമ്മിന് കൃത്യമായിട്ടുള്ള ഒരു നിലപാടുണ്ട്, ഒരു നയമുണ്ട്. ആ നിലപാട് നാല് വോട്ടിന് വേണ്ടി ഒരു വർഗീയ കക്ഷികളോടും സന്ധി ചെയ്യുന്ന ഒരു തീരുമാനവും ഈ പാർട്ടി എടുക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. നമുക്ക് സീറ്റുകൾ കുറവാണ്, അഖിലേന്ത്യാ തലത്തിൽ സീറ്റുകൾ കുറവാണ്. പക്ഷെ ഒരു കാര്യമുണ്ട്, ബഹുസ്വരത ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഇന്ത്യയുടെ മതേതര സംവിധാനം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഏതറ്റം വരെയും പോകാൻ ഈ പാർട്ടി തീരുമാനമെടുത്തിട്ട് വരാൻ പോകുന്ന ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിലും വരുന്ന നയരൂപീകരണത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട അഭിപ്രായമായി കീഴ് ഘടകങ്ങളിൽ വരുന്ന തീരുമാനങ്ങളും അതേ രീതിയിൽ തന്നെ ആവാനാണ് സാധ്യത. ഇതൊക്കെ തന്നെ നമ്മൾ മനസ്സിലാക്കി പോണ്ടേ? മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്കെതിരായി നടക്കുന്ന ഇന്ത്യയിലെ അക്രമങ്ങളിൽ ആരാണ് ശക്തമായി പ്രതികരിക്കുന്നത്? ഡൽഹി തെരുവേദികളിൽ പാവങ്ങളിൽ പാവങ്ങളായിട്ടുള്ള മുസ്ലിം ന്യൂനപക്ഷങ്ങളുടെ വീടുകൾ ഇടിച്ച് നിരത്തിയപ്പോ അതിനെതിരായി ശബ്ദമുയർത്തി ഇന്ന് സുപ്രീം കോടതിയിൽ ആ ബുൾഡോസർ രാജിനായി എതിരായിക്കൊണ്ട് വിധി സമ്പാദിച്ച പാർട്ടിയുടെ മെമ്പർമാരുള്ള അഖിലേന്ത്യാ മെമ്പർമാരുള്ള ഒരു പാർട്ടിയാണ് സി പി എം എന്നുള്ളത് മനസ്സിലാക്കണം നിങ്ങൾ.
അപ്പോൾ ഓരോ നിലപാടുകളുള്ള ഒരു പാർട്ടി, ആ പാർട്ടിയെ പൊതുജന സമൂഹത്തിൽ സമക്ഷത്തിൽ ഇടിച്ചു കാണിക്കാനും ആ രീതിയിൽ തന്നെ ഈ ഭരണം അലങ്കോലമാക്കാനുള്ള ശ്രമങ്ങൾ നടക്കുക. ഇതൊന്നും നമ്മളെ തളർത്തുന്ന പ്രശ്നമല്ല. നമ്മുടെ നേട്ടങ്ങൾ നമ്മുടെ നമ്മൾ ജനങ്ങളോട് കടപ്പെട്ടവരാണ്, ജനങ്ങളുമായി സംവദിക്കുന്നവരാണ്, ജനങ്ങളുടെ പ്രശ്നം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഈ രാജ്യത്തെ മുന്നോട്ട് നയിക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. എന്താണ് കേരളത്തിന്റെ ഇന്നത്തെ സാമ്പത്തിക? മധ്യ യൂറോപ്യൻ രാജ്യങ്ങളെ പോലെ തന്നെ ഉന്നതമായ വിദ്യാഭ്യാസ നിലവാരം പുലർത്തുന്ന, സംസ്കാരം പുലർത്തുന്ന ഒരു നാടായി ഈ കേരളം മാറിയത് എന്തുകൊണ്ടാണ്? അമ്പത്തിയേഴിൽ ആദ്യത്തെ ഇ എം എസ് ഗവൺമെന്റ് കാലത്ത് സഖാവ് ഇ എം എസ് പ്രഖ്യാപിച്ച എല്ലാവർക്കും വിദ്യാഭ്യാസം എന്നുള്ള ആ ഒരൊറ്റ കാര്യം വെച്ചുകൊണ്ട് ഇന്നും നമ്മൾ മുന്നോട്ട് പോകണം. ഇന്ന് രാജ്യത്ത് മാത്രമല്ല, ലോകത്തിൽ തന്നെ ഏറ്റവും വിദ്യാഭ്യാസ സംസ്കാരമുള്ള ഒരു രാജ്യത്തിന്റെ പേരുകൾ അത് സംസ്ഥാനമെന്ന് വിളിക്കുന്ന ഒന്നായി നമ്മൾ മാറിയില്ല. അപ്പൊ ഇതൊക്കെ തന്നെ വലിയ മാറ്റങ്ങൾ ഈ നാടിന് ഈ പാർട്ടിയും ഈ മുന്നണിയും ഈ ഗവൺമെന്റും നൽകിയിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ തന്നെ പൊതുസമൂഹം മനസ്സിലാക്കി പോകേണ്ടതുണ്ട്. തെറ്റായ കാര്യങ്ങൾ വലിയ രീതിയിൽ പ്രചരിപ്പിക്കപ്പെടുന്നു. ഇതിനെതിരെ ആയിക്കൊണ്ടുള്ള പ്രചരണങ്ങൾ നമ്മൾ നടത്തേണ്ടതുണ്ട്. ഇവിടെ ചിലപ്പോൾ പാലക്കാടും ഒക്കെ ഉപതെരഞ്ഞെടുപ്പ് വരുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിൽ മറ്റൊന്നും നമുക്ക് ആലോചിക്കാനൊന്നുമില്ല. നമ്മുടെ സിറ്റിംഗ് ആയിട്ടുള്ള നിലവിലുള്ള ബഹുമാനപ്പെട്ട രാധാകൃഷ്ണൻ അദ്ദേഹം എം പി പോയ ആയിപ്പോയുള്ള ആ സീറ്റിൽ പ്രദീപ് ജയിക്കണം, അത് ജയിക്കും. അതാണ് നമ്മുടെ ടാർഗറ്റ്, അതാണ് നമ്മുടെ സീറ്റ്. പക്ഷേ അവിടെ പാലക്കാടും വയനാടും ഒക്കെ തന്നെ നിലവിൽ യു ഡി എഫിൻ്റെ സീറ്റുകളാണ്. അപ്പൊ ഇത് വെച്ച് പുതിയൊരു പ്രചരണത്തിന് സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ തന്നെ സഖാക്കൾ നേരിട്ട് തന്നെ മനസ്സിലാക്കി. ചേലക്കര നമ്മൾ ജയിക്കും, ആ കാര്യത്തിലൊരു സംശയവും വേണ്ട, അത് നമ്മുടെ സിറ്റിംഗ് സീറ്റാണ്. അപ്പൊ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് ഈ ഗവൺമെന്റിനെ സംബന്ധിച്ചുള്ള ഒരു പരിശോധനയാണ് എന്ന് പോലും പറയാൻ കേരളത്തിലെ യു ഡി എഫിനോ ബി ജെ പിനോ ഒക്കെ കഴിയാത്ത രീതിയിലാണ് നമ്മുടെ പ്രവർത്തനം എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കി പോകണം. അപ്പൊ ഈ സമ്മേളനങ്ങളോട് കൂടി തന്നെ ഏറ്റവും നല്ല പ്രവർത്തനങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകണം. അടുത്ത തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഉള്ള തെരഞ്ഞെടുപ്പുകൾ, അതിനുശേഷമുള്ള നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, ഇതിനൊക്കെ തന്നെ വലിയ മുന്നൊരുക്കം നടത്തേണ്ടതുണ്ട്. കാരണം ഈ ഒരു രീതിയിൽ സംസ്ഥാന ഗവൺമെന്റിനെ ജന ഉപകാരപ്രദമായുള്ള കാര്യങ്ങൾ ഗവൺമെന്റിനെ സംരക്ഷിച്ച് നിർത്തേണ്ടത് നമ്മുടെ ജനങ്ങളുടെ കടമയാണ്. അപ്പോൾ ആ കാര്യങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ ജനങ്ങളെത്തിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കാൻ നമുക്ക് കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. നമ്മുടെ തിരൂർ ഏരിയ കമ്മിറ്റി സെക്രട്ടറി ആയിട്ട് തെരഞ്ഞെടുത്ത ഷാജി, നിങ്ങൾക്കറിയാം, പ്രവർത്തന പാരമ്പര്യമുള്ള എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ കഴിയുന്ന ഏറ്റവും നല്ല സെക്രട്ടറിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തുള്ളത്. അപ്പോൾ ഈ പാർട്ടി പാർട്ടിയെ നയിക്കാൻ അദ്ദേഹത്തിന് എല്ലാവിധ പിന്തുണയും ഞങ്ങൾ പൊതുസമൂഹത്തിൻ്റെ ഉണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.